നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്പീക്കർ എ എൻ ഷംസീർ അമേരിക്കയിലേക്ക്. ഇന്നലെ രാവിലെ കോഴിക്കോട്ട് നിന്ന് ഖത്തർ വഴിയാണ് ഷംസീർ അമേരിക്കയിലേക്ക് പോയത്. അമേരിക്കയിലെ കെന്റക്കി സംസ്ഥാനത്തിൽ നടക്കുന്ന നാഷണൽ ലെജിസ്ലേച്ചർ കോൺഫറൻസിൽ പങ്കെടുക്കാനായിരുന്നു അദ്ദേഹം അവിടേക്ക് പോയത്. യോഗം നടക്കുന്നത് ആറ് ഏഴ് തീയതികളാണ്. വിവിധ രാജ്യങ്ങളിലെ നിയമനിർമ്മാണ സഭകളിലെ അംഗങ്ങളുടെയും അധ്യക്ഷരുടെയും യോഗമാണ് നടക്കുന്നത്. നേരത്തെ നിശ്ചയിച്ച പരിപാടിയാണെന്നും സ്പീക്കറുടെ ഓഫീസ് വ്യക്തമാക്കി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നാം എല്ലാവരും പകച്ചു നിൽക്കുന്ന ഈ വേളയിൽ സ്പീക്കറുടെ അമേരിക്കൻ യാത്ര വിവാദമാവുകയാണ്. ചിലർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇന്ന് പുലർച്ചെ കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്നായിരുന്നു സ്പീക്കറും കുടുംബവും ഖത്തറിലെ ദോഹയിലേക്ക് പറന്നത്. ദോഹയിൽ നിന്ന് രാവിലെ എട്ട് മണിയോടെ ചിക്കാഗോയിലേക്കും തിരിച്ചു. ഖത്തർ എയർവേസ് വിമാനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിൽക്കുന്ന വേളയിൽ സ്പീക്കർ കുടുംബവും ഒന്നിച്ച് വിദേശത്തേക്ക് പോയത് ശരിയായില്ല എന്ന തരത്തിലുള്ള വിമർശനം പലയിടങ്ങളിൽ നിന്നും ശക്തിപ്പെടുകയാണ്. സ്പീക്കറുടെ ഈ സമയത്ത് വിദേശയാത്രയെപ്പറ്റി പ്രതിപക്ഷം ഒന്നും മിണ്ടിയിട്ടില്ല. പക്ഷേ വിമർശനമുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്പീക്കറിന്റെ ഓഫീസിൽ നിന്ന് നൽകുന്ന വിശദീകരണം സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ സ്പീക്കർ എന്ന നിലയിലുള്ള ഔദ്യോഗിക പരിപാടിയാണ് എന്നാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഔദ്യോഗിക പരിപാടികൾക്കായി വിദേശത്തേക്ക് പോകുന്നതിനു മുൻപ് വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് വാങ്ങേണ്ടതുണ്ട്. എന്നാൽ അമേരിക്കൻ പര്യടനത്തിനായി യാത്ര തിരിച്ചിരിക്കുന്ന സ്പീക്കർ വിദേശകാര്യ വകുപ്പിൽ നിന്ന് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നേടിയിട്ടില്ല എന്ന ഒരു സൂചന കൂടി വരുന്നുണ്ട്. അതും വിവാദത്തിനും വിമർശനത്തിനും വഴിവെക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യം സ്പീക്കർ ഓഫീസും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ടിക്കറ്റും താമസവും മറ്റു പരിപാടിയുടെ സംഘാടകർ തന്നെയാകും നൽകുക. സർക്കാർ പണം ചെലവാക്കാത്തത് കൊണ്ടാണ് ഔദ്യോഗിക യാത്രയായിട്ടും പൊളിറ്റിക്കൽ ക്ലിയറൻസ് എടുക്കാതിരുന്നതെന്നാണ് വിശദീകരണം. വെള്ളിയാഴ്ച സ്പീക്കർ ചൂരൽമലയും മുണ്ടക്കൈയും അടക്കമുള്ള ദുരന്ത സ്ഥലങ്ങളും മേപ്പാടിയിലെ വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളും സന്ദർശിച്ചിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം വിദേശത്തേക്ക് പോകുന്നതെന്നും അദ്ദേഹത്തിന്റെ ഓഫീസ് വിശദീകരണം നൽകുന്നുണ്ട്. അതേസമയം കഴിഞ്ഞ വർഷം സ്പീക്കർ ഘാന സന്ദർശിച്ചിരുന്നു. സെപ്റ്റംബർ മുപ്പത് മുതൽ ഒക്ടോബർ ആറ് വരെയായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. ഘാനയിൽ നടക്കുന്ന അറുപത്തി ആറാമത് കോമൺവെൽത്ത് പാർലമെന്ററി കോൺഫറൻസിൽ പങ്കെടുക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ യാത്ര. യാത്രയുടെ ചെലവിനായി പതിമൂന്ന് ലക്ഷം രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. യാത്രാ ചെലവ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ലെജിസ്ലേറ്റീവ് അസംബ്ലി സെക്രട്ടേറിയറ്റ് ഓഗസ്റ്റ് പതിനാറിന് സർക്കാരിന് കത്ത് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ധനബജറ്റ് വിങ്ങിൽ നിന്ന് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് തുക അനുവദിച്ചു. ട്രഷറി നിയന്ത്രണത്തിൽ ഇളവ് വരുത്തിയാണ് തുക അനുവദിച്ചത്. ലെജിസ്ലേറ്റീവ് അസംബ്ലി സെക്രട്ടറി സ്പീക്കറെ അനുഗമിക്കുന്നുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളൊക്കെ കഴിഞ്ഞ വർഷം പുറത്തു വന്നതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യത്തിലുള്ള സ്പീക്കറുടെ യാത്രയ്ക്കെതിരെ വിമർശനം ശക്തമാകുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.